ഗൈസ്, നമ്മൾ നബിദിന പരിപാടിക്ക് പോവുകയാണ്. നബിദിന ജാഥക്ക് പോവുകയാണ് കേട്ടോ. അല്ലേ? ജാ ജാതി ജാഥക്ക് ഇവളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ജാഥന്റെ ഉദ്ഘാടന പരിപാടിയൊക്കെ കഴിഞ്ഞ് സ്റ്റേജിൽ ദഫ് കളി, രണ്ട് സ്റ്റെപ്പ് ദഫ് കളിച്ചിട്ടാണ് പിന്നെ ജാഥ തുടങ്ങണത് കേട്ടോ.
Asku
അല്ല, ഇതത്തെ നിങ്ങളിങ്ങനെ ജാഥക്ക് വന്നതാണ് ഇപ്പതേ നോക്കാണ് നിങ്ങള്.
ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് നമ്മൾ മഗ്‌രിബ് നിസ്കാരാനന്തരം ayanikkode സലാഹുദ്ദീൻ മദ്രസ അങ്കണത്തിൽ വെച്ച് നടക്കുന്നതാണ്.
ഇതെന്താ പച്ചള്ള? പിസ്ത പിസ്ത എനിക്ക് വേണ്ട.
ഈ നാട്ടിലുള്ള എല്ലാ ആളുകളെയും മഗ്‌രിബ് നിസ്കാരാനന്തരം സലാഹുദ്ദീൻ മദ്രസയിലേക്ക് വളരെ സ്വാഗതം ചെയ്യുന്നു.
ഇതെന്താ ഇതെന്താ ഇതെന്താ? ചോന്ന ലഡു. ഏനെ ജാതിനെ ഇതിനെ പരിപാടി ആരെങ്കിലും കണ്ടിക്കണോ? റബ്ബറും തോട്ടത്തിൽ കൂടെ. ആ നിങ്ങൾ മൗനജാഥയായിട്ട് പോലെ കൂലു തക്ബീറൊക്കെ ചൊല്ലി. നബിദിന റാലിക്ക് പാടത്തിന്റെ നടുവിൽ സ്വീകരണം കേട്ടോ. ഇത് ആ ഇത് സംഭവം രസമായി.
അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. അങ്ങോട്ട് പോരെ.
മുന്നേ രണ്ട് ഗ്ലാസ് വാങ്ങാൻ നിൽക്കണ്ട, സി സി ടി വി ഉണ്ട് ഇവിടെ. ഏ അവൽ മിൽക്ക് സൂപ്പറാട്ടോ. എടാ കീസ്ക്ക് വാങ്ങി കൊടുക്കല്ലേ അവൽ മിൽക്ക്.
ഇതാണ് നമ്മളെ നബിദിന റാലി, വൈബ് റാലി. അറ്റങ്ങലായൊക്കെ എടുത്തി അടിങ്ങാണ്ട് അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ നബിദിന നബിദിന റാലി ആരെങ്കിലും പോകണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണോ? അല്ല, ഇതിമ കൂടെ പോയാൽ പിന്നെ സിറാത്ത് പാല ലേസം എളുപ്പേക്കാരം.
കുറച്ചൊരു
ഏ
അസ്കോ എന്നാ
പാടത്തിൻ്റെ നടുന്ന് സ്വീകരണം ഏറ്റി വാങ്ങുന്നതാ. ഇജ് എടുക്ക് എന്നൊക്കെ പറയും. ഒരു കമൻറ്റ് എൻ്റെ ഇന്നേ വരെ കണ്ടിട്ടില്ല.
എത്ര ലൈക്കാക്കിയാണ് അടിച്ചല്?
എൻ്റെ ലൈക്ക് എൻ്റെ ലൈക്ക് കൊണ്ട് തന്നെ ഞാൻ ഈ കോലായത്. നിങ്ങൾക്ക് ഇപ്പോഴൊക്കെ ഇതൊക്കെ ഗതികേടായിട്ട് തോന്നും ഈ അറ്റങ്ങളായി ചാടി ഇങ്ങനെ പോരുന്നത്. ഇതൊന്നാണ് നിന്ന് നോക്കണ്ട. ഈ പരിപാടി നിന്നാലേ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇങ്ങനെ പറയും, അയ്യ അന്നത്തെ ആ ജാഥ അതൊരു വൈബേന്ന് പറയും. ഏ വേണ്ടോ? ബുഗിനുണ്ടോ? ബുഗിനുണ്ടോ? അല്ല, നിങ്ങളിപ്പോൾ ഈ നബിദിന റാലിയിലുള്ള ആൾക്കാർ തന്നെയാണോ? ഏ അങ്ങനെ ഒരു ഒന്നര കിലോമീറ്റർ പാടവും വയലും പറമ്പും താണ്ടി ഇതാ ഇവിടെ കുഴങ്ങാണ്ടിരിക്കണേ. ഇവിടെ നമ്മളെ ജാഥക്ക് ഇവിടുന്ന് അങ്ങോട്ട് പെൺകുട്ടികളുണ്ട് കേട്ടോ. ഉള്ളേരിയ ആയതുകൊണ്ട് മെയിൻ റോട്ടുമ്മനില്ല. അപ്പോൾ നമ്മളെ നൂനൊക്കെ ഇവിടെ ജാതിയിൽ സജീവമായിട്ടുണ്ട്. നൂനുൻ്റെ അടുത്ത് വല്ലാണ്ട് കീസം തേടി കീസില്ല. ആ ഒന്നും കിട്ടിയില്ലല്ലേ, ഇനി കിട്ടിക്കോളൂ കേട്ടോ. കുറേ പെണ്ണുങ്ങളുണ്ട്, പെൺകുട്ടികളുണ്ട് അവിടെ. അതിന് മോളും ഉണ്ട് അവിടെ അവിടെ.
കടപ്പാടുകളും അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും സ്വർഗത്തിൽ നിന്ന് പാനീയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
അല്ലേ? ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിന്നോ.
ആ ലാസ്റ്റിന് പോയിക്കോ, അടച്ചാണ്ട് പോയിക്കോ. നേരെ പെൺകുട്ടികളെ പോട്ടെ.
നമ്മളെ മോനും ഉണ്ടത് പായസം വിളമ്പണേ. അടുത്ത പ്രാവശ്യം ഇതിലേറെ ഉഷാറായി കൊടുക്കാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. അബ്ബാസ് അൻസാരിയുടെ പിതാവ് മരണ എന്തെങ്കിലും അഗാധുകൾ അദ്ദേഹം അനുഭവിക്കുന്നുവെങ്കിൽ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്തുമാരുടെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ ദുഃഖങ്ങൾ അള്ളാഹു തആല തൊഴിൽ കൊടുക്കുമാറാവട്ടെ. കുടുംബത്തിൽ അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പ്രദേശക്കാർ നൽകിയ എല്ലാ
അപ്പോൾ നമ്മളെ ഏഴ് മണിക്ക് പരിപാടി തുടങ്ങിയിട്ട് കണ്ടില്ല, നേരെ പതിനൊന്ന് മണിയായി. ഈ ചെറുക്കന്മാരെ മുഖത്തേക്കൊന്ന് നോക്കാണെ ആകെ ടയായി. ടിപ്പുവിൻ്റെ കണ്ടില്ലേ ജയില് ആകെ നടന്ന് കുഴങ്ങി കണ്ടില്ലേ, അനുയൊക്കെ കണ്ടില്ലേ ആകെ.
പോലും തോറ്റുപോകുന്ന പ്രകാശ പൗർണമിയാലും വെളിച്ചത്തിന്റെ തെളിച്ചം തീർത്ത അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം.
അപ്പോൾ ഗായ്സ്, നമ്മളെ ഘോഷയാത്രൻ്റെ സമാപനമാണ്.
ഷാഹുൽ എന്ന വിദ്യാർത്ഥിക്ക് ഒരു നോട്ടുമാല അണിയിക്കുന്നു.
എല്ലാ കൊല്ലവും ഈ വീട്ടിലാണ് സമാപനം ഉണ്ടാകുക.
അണിയിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട സഹോദരിയെ ക്ഷണിക്കുന്നു.
ഇവനെ കണ്ടില്ലേ, വെള്ളം കുടിച്ച് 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 ആകെ ഒരു ഭാഗത്തായിക്കണേ.
അല്ലാഹു
പേരും കൂടി പറഞ്ഞാൽ പേരും കൂടിയാണ് ഈ ചങ്ങായൊക്കെ വെള്ളം കുടിച്ചാനായിട്ട് ജാതിക്ക് പങ്കെടുക്കണ ആള്.
അല്ലാഹു.
വെയിലുകൊണ്ട് കണ്ട് പോന്നാണിത്.
അപ്പോൾ അതട്ടെ, നമ്മളവിടെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അല്ലേ നൂനോ?